റഷ്യയിലെ ഭീകരാക്രമണം കേരളത്തിന് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണെന്ന് മുൻ D G P T P Senkumar ഓർമ്മപ്പെടുത്തുന്നു. എൻ ഐ എയുടെ നടപടികൾ നോക്കുക. നമ്പർ വൺ സ്റ്റേറ്റിലാണ് I S ഏറ്റവും അധികം. കാരണം സി പി എം കോൺഗ്രസ് നൽകുന്ന കണ്ണുമടച്ചുള്ള സപ്പോർട്ട്. ഇരുപത്തേഴ് ശതമാനത്തിൽ ഇതാണെങ്കിൽ ഭാവി എന്തായിരിക്കും എന്നാണ് സെൻകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിൽ മുസ്ലിം ഭീകര സംഘടനയായ I S നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കുറിപ്പ്. ഭീകരാക്രമണത്തിൽ നൂറ്റി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. റഷ്യയെ ഞെട്ടിച്ച് തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഭീകരാക്രമണം നടന്നത്. സംഗീത പരിപാടിക്കിടെ മുഖം മൂടി ധരിച്ച അക്രമികൾ കാണികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമി സംഘത്തിൽ അഞ്ചു പേരുണ്ടായിരുന്നു. വെടിവയ്പ്പിന് പിന്നാലെ കെട്ടിടത്തിൽ നിരവധി സ്ഫോടനങ്ങളും നടന്നു. കെട്ടിടത്തിൽ നിന്ന് തീ ഉയരുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സൈനികരുടേതിന് സമാനമായ വസ്ത്രം ധരിച്ചാണ് ആക്രമികൾ എത്തിയത്. ഒൻപതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിലായിരുന്നു പരിപാടി നടന്നത്. ആറായിരം പേരോളം വെടിവെപ്പ് നടക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ മോസ്കോയിലുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ I S ഏറ്റെടുത്തിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.